ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നാളത്തെ ആ കഥയ്ക്കകത്ത് നമ്മുടെ ദേവിയാണ് ടാർഗറ്റ്. ദേവിയുടെ ആ ഒരു കടന്നുകയറ്റം ഗോമതിയെ വല്ലാണ്ടങ്ങട് ദേഷ്യത്തിലാക്കുന്നുണ്ട്. കാരണം എല്ലാ കാര്യത്തിലും ഈ ദേവി കയറി കൈയിടുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ കഥയുടെ ബാക്കിയായിട്ട് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മുടെ ആര്യ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു കവറും അതോടൊപ്പം തന്നെ 100 രൂപ ഇരിക്കുകയാണ്. അതിലേക്ക് അവനിങ്ങനെ നോക്കുക, ഇതെന്താ ഇതിങ്ങനെ കവറും 100 രൂപ എടുത്ത് വെച്ചിരിക്കുന്ന കവറിലെന്താ എന്നാരും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് വിഷു കൈനീട്ടം തന്നതാണ്, അച്ഛൻ തന്ന വിഷു കൈനീട്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടുപേർക്കും ഡ്രസ്സും തന്നിട്ടുണ്ട്. ആര്യനില്ലാത്തതുകൊണ്ട് ആര്യന്റെ വിഷു കൈനീട്ടം എന്റെ കയ്യിൽ തന്നില്ല, ഡ്രസ്സ് എന്റെ കയ്യിൽ തന്നു. അച്ഛൻ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മിത്ര എന്നിട്ട് ചെന്നിട്ട് ആ കൈനീട്ടം എടുക്കുകയാണ്. കൈനീട്ടം എടുത്തിട്ട്, അതെ ഇത് ആര്യന് എന്റെ വക കൈനീട്ടമായിട്ടിരുന്നോട്ടെ, ഒന്നുമല്ലെങ്കിലും അച്ഛൻ തന്ന കാശല്ലേ, ഇത് ആര്യന് അച്ഛൻ വിഷു കൈനീട്ടം തന്നില്ലല്ലോ, ഇരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അത് നീ സൂക്ഷിച്ച് വെച്ചോ, കുഴപ്പമൊന്നുമില്ല, നീ സൂക്ഷിച്ച് വെച്ചോ. അല്ല ആര്യ, അച്ഛൻ വിഷു കൈനീട്ടം എല്ലാവർക്കും കൊടുത്തപ്പോൾ ആര്യന് കിട്ടിയില്ല, അപ്പം ഇതെന്തായാലും ആര്യനിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യന്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇതെന്റെ ഒരു സന്തോഷം. അപ്പം ഞാൻ നിനക്ക് വിഷു കൈനീട്ടം തന്നില്ലല്ലോ, അതെന്തേ നീ ചോദിക്കാത്തെ? ആര്യൻ എനിക്ക് വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നത് മൊത്തം, പിന്നെ വിഷു കൈനീട്ടം എന്തിനാ ആര്യ? അങ്ങനെ ഞാൻ ചോദിക്കാൻ കൊള്ളാവോ? എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഈ കഷ്ടപ്പാടും മൊത്തം, അപ്പം ഞാനത് കാണണ്ടേ എന്ന് ഇത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും വിഷു കൈനീട്ടം വിഷു കൈനീട്ടം തന്നെയാണ് ദാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. 500 രൂപയുടെ നോട്ടെടുത്ത് കൊടുത്തപ്പോൾ എന്തിനാ ആര്യ, എനിക്ക് ഒരു രൂപ തന്നാൽ മതി, ആര്യന്റെ കൈ കൊണ്ട് ആ 1 രൂപ തന്നാൽ അതിന്റെ ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ തരാം, ആദ്യം നീ ഇത് പിടിച്ചോ, ഇതിരിക്കട്ടെ വിഷു കൈനീട്ടം. അതെ, സമ്പൽ സമൃദ്ധിയുടെ ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ വർഷം നിനക്കുണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ടിട്ടാണ് അവൻ ആ പൈസ ഇങ്ങനെ കൊടുക്കുന്നത്. എന്തായാലും ഡ്രസ്സൊക്കെ എടുത്തിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിനക്കെനിക്ക് വിഷുവിനൊന്നും വാങ്ങിച്ചു തരാൻ പറ്റിയില്ല, അടുത്ത മാസം ആവട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആര്യൻ എനിക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് തന്നതോ, വിഷുവിനൊന്നും ഇല്ലല്ലോ. അങ്ങനെ നമുക്ക് നമ്മുടെ അവസ്ഥ നമുക്കറിയത്തില്ലേ, അപ്പോൾ പിന്നെ ഞാനതിൽ സങ്കടപ്പെടുമോ? അല്ല, നീ കൃഷ്ണമംഗലത്തായിരുന്നെങ്കിൽ നിനക്ക് ഈ ഓരോ വിഷുവിനും നല്ല ആഘോഷങ്ങളും അതോടൊപ്പം തന്നെ നിനക്ക് ഒരുപാട് കൈനീട്ടവും, നിനക്ക് ചിലപ്പോൾ സ്വർണ്ണമായിരിക്കാം ഈ വിഷുവിന് കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ? അപ്പോഴേക്കും ആ അച്ചമ്മ അങ്ങനെ തരുമായിരുന്നു, അതൊന്നും സാരമില്ല, അച്ചമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് സ്നേഹമുണ്ട്, പക്ഷേ അവിടെ ഉള്ളവർ അതുകൊണ്ടാണ്, അത് പോട്ടെ. ഇന്നാണെങ്കിൽ അലോകാണെങ്കിൽ അമ്പലത്തിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴേക്കും ആ നീ അത് വൈകുന്നേരം പറയാന്നാണല്ലോ പറഞ്ഞ, അലോക് എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അലോകിനെ കൊണ്ട് ഒരു രക്ഷയില്ല, അലോകാണ് അച്ഛൻ എന്നോട് സ്നേഹമുണ്ട്, അച്ഛന്റെ കണ്ണുകളിൽ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ അലോക് എതിർത്ത് സംസാരിക്കുന്നതുകൊണ്ട് അച്ഛനും അങ്ങനെ തന്നെയല്ലേ എന്നോട് സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. അച്ഛനും അലോകും കൂടിയിട്ട് ഞാൻ മകളല്ല മരിച്ചുപോയി എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്ക് പോയി. പക്ഷേ ആ സമയത്തും ബാലജന ബാലനങ്കിളാണ് എന്റെ അരികിലേക്ക് വന്ന് എന്നെ സമാധാനിപ്പിച്ചത്. അതുകൊണ്ടാണ് ആര്യനെ ഇന്നലെ വഴക്ക് പറഞ്ഞത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ, പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവി രാവിലെ കടയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ബാലൻ ദേവിയോട് പറയാണ്, അതെ ദേവി മോളെ, കടയിലേക്കൊന്ന് വരണം കേട്ടോ, കുറച്ച് നേരത്തെ തന്നെ വരണം. ഉച്ചയൂണ് ഉണ്ടാക്കിക്കൊണ്ട് എന്തായാലും മോള് വരുമല്ലോ, അതിന് ഇച്ചിരി നേരത്തെ വരണം, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം കടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഈ ധർമ്മനാണെങ്കിലും ആകാശനാണെങ്കിലും ഓരോരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കടയിലെ കാര്യങ്ങൾ നോക്കാനാണ് രാമേട്ടൻ തന്നെയല്ലേ ഉള്ളൂ. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം, നീ ഒന്ന് വന്നോട്ടോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ട് ഗോമതി മീനാക്ഷി മിത്രയ്ക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരിക്കലും ഇവരോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടുമില്ല. പെണ്ണുങ്ങൾ അവിടെ കടയിൽ പോയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനോട് വലിയ താല്പര്യവുമില്ല ഈ ബാലന്. പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ ഇങ്ങനെയെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് ഇവര്. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ഭയങ്കര സന്തോഷമായി. ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവിയാണെങ്കിൽ ഗോമതിയോട് പറയാ, ഓ എല്ലാത്തിനും ബാലച്ചന് ഞാൻ തന്നെ വേണമെന്നേ, ഞാൻ ആഹാരം ഉണ്ടാക്കുന്നത് ആ ബാലച്ചന് ഇഷ്ടം, അതുപോലെ തന്നെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനും ഞാൻ വേണ്ട, എന്ത് ചെയ്യാനാന്നേ, എന്നെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് ഒരു ഓട്ടം. മീനാക്ഷിയാണെ പോകാനായിട്ട് റെഡിയായി വരികയായിരുന്നു. ഈ സമയത്ത് മീനാക്ഷി ഇത് കേട്ടു കേട്ടോ. ആ ഒരു സംഭവ സമയത്ത് മീനാക്ഷി ഉണ്ടായിരുന്നു. ഇത്രയും ഗോമതി കൂടെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഗോമതിയൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പം എന്താ അമ്മേന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നീ കേട്ടതല്ലേ എല്ലാ കാര്യങ്ങളും, അവളാണെങ്കിൽ എല്ലായിടത്തും അധികാരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുക, എന്നെയാണെങ്കിൽ ഈ വീട്ടിൽ ആർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. അതിന് അപ്പച്ചിക്ക് അപ്പച്ചീനെ ഞങ്ങൾക്ക് വേണമല്ലോ, പിന്നെ എന്താ മിത്രേ, ഞാനും അതുപോലെ മീനു ചേച്ചി ഇല്ലേ, ഞങ്ങൾക്ക് വേണ്ടേ എന്ന് മിത്ര ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് വേണമായിട്ട് വല്ല കാര്യമുണ്ടോ? അടുക്കളയിൽ കയറ്റത്തില്ല, അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ തള്ളി പുറത്താക്കും. ഇപ്പം ദേ കടയിലും അവൾ ആധിപത്യം സ്ഥാപിക്കാൻ പോവാ. ഇതിങ്ങനെ വിട്ടാൽ ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയാൻ പാടില്ലാത്തത്. മീനാക്ഷി അപ്പോഴേക്കും പോകാനായിട്ട് റെഡിയായി വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു ചർച്ച, എന്തോ വലിയ ഗൂഢാലോചനയാണല്ലോ രണ്ടും കൂടി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതാ ദേവി ചേച്ചിയുടെ കാര്യം പറഞ്ഞതാ. ഓ ഹാ, അങ്ങനെ വേണം യോഗം, പെണ്ണുങ്ങളായാലേ യോഗം വേണം യോഗം. അല്ല പിന്നെ അതെ, അച്ഛൻ്റെ ആ ഒരു എല്ലാവിധ സപ്പോർട്ടോടും കൂടി വന്ന മരുമകളല്ലേ, പിന്നെ ആ ഇങ്ങനൊരു യോഗം കൊടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പം അച്ഛൻ എല്ലാത്തിനും ദേവി പറഞ്ഞു കേട്ടില്ലായിരുന്നോ? അച്ഛൻ ദേവി എടുത്തി പറഞ്ഞു കേട്ടില്ല, എല്ലാത്തിനും ദേവി വേണം, എല്ലാത്തിനും വേണം. ഇപ്പം കടയിലേക്ക് ഇപ്പോൾ പോകാൻ തുടങ്ങി. ഇനി എല്ലാ ദിവസവും കടയിലേക്ക് പോയി കഴിഞ്ഞാലോ, ഹോ, അപ്പോൾ അവിടുത്തെ ജോലിക്കാരി പോലെയായി, പിന്നെ അവിടെ സാലറിയായി, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ തീർക്കാതെ ദേവി പോവത്തില്ല. അപ്പം അടുക്കളയിലും അമ്മയ്ക്കൊന്നും ചെയ്യാനില്ല, ബാലച്ചൻ കടയിലുമായി, ഒന്നും പറയണ്ട, ഊണും അവിടെ കൊണ്ട് കൊടുക്കും. എൻ്റെ പൊന്നോ, ഇനിയുണ്ടല്ലോ ആ ബാഗും പിന്നെ കണക്കും കാര്യങ്ങളും കൂടെ ദേവിയുടെ കയ്യിലായാൽ പിന്നെ ഇവിടെ ഗോമതി വെറുതെ അഗോ വിന്ത വരച്ചിരുന്നാ മതിയേ എന്നൊക്കെ മീനു ഇങ്ങനെ പറയുക. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് ആകെ വെപ്രാളം. ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, എന്ത് സമ്മതിക്കത്തില്ല, ഇത് കുറേ ദിവസം ആയില്ല ഇങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തായി, ഒന്നും ആയില്ലല്ലോ.
എന്തായാലും നമ്മുടെ ദേവി കടയിലേക്ക് ചെന്നു കേട്ടോ. കടയിലേക്ക് ചെന്ന് ഓരോരോ കാര്യങ്ങൾ തകൃതിയായിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. ഒരു 100 വട്ടം ഗോമതി ബാലനെ വിളിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എന്തായി എന്നറിയാൻ, ദേവി തിരിച്ചു വിടാറായോ തിരിച്ചു വിടാറായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവസാനം ദേവി എവിടെ നിന്നാ, നിനക്കെന്താടി കുഴപ്പം, ദേവി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല മണി മണി പോലെ ചെയ്യുന്നുണ്ട്, ഓരോ കസ്റ്റമറിനെയും ദേവി ഡീൽ ചെയ്യുന്നൊന്ന് കാണണം, ഓഹ് ബിസിനസ്സുകാരുടെ മോള് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയുടെ മുന്നിൽ വെച്ച് തന്നെ ഗോമതിയോട് ദേവിയെക്കുറിച്ച് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. ദേവിയാണെങ്കിൽ അതിനൊത്ത് അങ്ങോട്ട് പറന്ന് നടക്കുന്നൊരവസ്ഥയിലാണ് ദേവി ഓരോ കസ്റ്റമറിനെയും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ബാലൻ്റെ ഈ പുകഴ്ത്തലൊക്കെ കേട്ട് രാമനും അതുപോലെ രാമേട്ടനും ധർമ്മനും ഒക്കെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത്രയ്ക്ക് വേണമെന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഗോമതി തീരുമാനിച്ചില്ല. ഗോമതി മിത്രയോടും മീനാക്ഷിയോടും പറഞ്ഞു, ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഇനി അടുക്കള എൻ്റെ അടുക്കള, എൻ്റെ അടുക്കളയിൽ ആരൊക്കെ കയറണം ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ അവളല്ല. അവൾ ഈ വീട്ടിൽ കയറി വന്ന മരുമകള, അവൾ ആ സ്ഥാനത്തിരുന്നാൽ മതി, അല്ലാതെ എൻ്റെ തലയിൽ കയറി എൻ്റെ സ്ഥാനം തട്ടിയെടുക്കാനായിട്ട് നോക്കണ്ട. അതിന് ഈ ഗോമതി വേറെ ജനിക്കണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അമ്മയ്ക്ക് ഈ പറച്ചിൽ മാത്രമല്ല, അപ്പച്ചിക്ക് ഈ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. ഹാ നീ കണ്ടോ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നേനെ, നിങ്ങൾ കണ്ടോ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. സാരിയും തെറുത്ത് കുത്തി രണ്ടിനും കൽപ്പിച്ചാണ് നമ്മുടെ ഗോമതിയുടെ പോക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you.